ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവിലിരുന്ന സദസ്തി എന്നസംഖ്യം പൊരിയിളകി ഭുവനം സ്ഫുരിക്കയാലെ അറിവിനെ വിട്ടൊരു വസ്തുവന്യമില്ലെന്ന് അറിയണം, ഈ അറിവൈക്യരൂപമേകും. പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഒരേ സമയമുള്ളതും ഇല്ലാത്തതുമാണ് എന്ന് കഴിഞ്ഞ ശ്ലോകം വെളിപ്പെടുത്തി. അതിൻ്റെ കൂടുതൽ വിശദീകരണമാണ് ഈ ശ്ലോകം. അറിവാണ് ആധാരം. അറിവെന്നാൽ അറിയുക എന്നല്ല, അറിവെന്നാൽ പ്രജ്ഞ, അഖണ്ഡബോധം, ചൈതന്യം. അത് ബ്രഹ്മം തന്നെ. ഈ അറിവിലാണ് അസത്തും സത്തുമുള്ളത്. അസത്ത് എന്നാൽ സത്യമല്ലാത്തത്, ഇല്ലാത്തത്. സത്ത് എന്നാൽ സത്യമായ അറിവ് തന്നെ. ഈ അറിവിൽ നിന്ന് അസംഖ്യം തീപ്പൊരികൾ പുറത്തു വരുന്നു, വെളിച്ചത്തിൻ്റെ കണികകൾ. അവ ഉയർന്ന് ചിതറിപ്പറക്കുന്നു. അല്പനേരത്തിന് ശേഷം ചാരമായി പോകുന്നു. ഇങ്ങനെ അറിവാകുന്ന അഗ്നിയിൽ നിന്നുയർന്ന് ചിതറിത്തെറിക്കുന്ന സ്ഫുരണങ്ങളാണ് ഈ പ്രപഞ്ച കാഴ്ചകളെല്ലാം. അവ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഒരു വേള നാം അവയെ കാണുന്നു, മറുവേള അവ അസ്തമിക്കുന്നു. അതിനാൽ അവ ഉള്ളതുമാണ് ഇല്ലാത്തതുമാണ്. ഈ ഭുവനം എന്നത് അഗ്നിസ്ഫുരണങ്ങൾ മാത്രം. യഥാർത്ഥ അഗ്നി അറിവാണ്. അതിനെ നാം കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നാം അറിയേണ്ടത് ഈ അറിവിനെ വിട്ടൊരു വസ്തു ഇല്ലെന്നാണ്. വസ്തുവായിട്ടുള്ളത് അറിവ് മാത്രം. അതാണ് സച്ചിദാനന്ദം. ഈ വസ്തുവിനെ നാം അറിഞ്ഞാൽ പിന്നീട് എല്ലാത്തിനെയും അറിയാൻ കഴിയും. ഇതിനെ അറിയാനായില്ല എങ്കിൽ നാം ഈ സംസാരസാഗരത്തിൽ പെട്ടുഴലും. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം സത്യമെന്ന് നനച്ച് ജീവിതം ഇങ്ങനെ തിരകളിൽപ്പെട്ട് ചാഞ്ചാടും. ഈ ചാഞ്ചാട്ടങ്ങൾ അവസാനിക്കണം. അത് അവസാനിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, സത്യത്തെ അറിയുക. സത്യമറിയുമ്പോൾ നാം അലഞ്ഞതെല്ലാം വെറുതെ എന്ന് ബോധ്യം വരും. അതിനാൽ സത്യസാക്ഷാത്കാരത്തിനാകണം ജീവിതം. അപ്പോൾ നമുക്ക് ഐക്യരൂപം കൈവരും, ഏകതാബോധത്തിലേക്ക് എത്തും. പിന്നീട് കാലുഷ്യങ്ങളൊന്നും കടന്നു വരില്ല.